ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എന്റെ ഗാർഡനിലുള്ള വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളി ഒരു ചെടിയുടെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ചട്ടിയിൽ ഇങ്ങനെ ബുഷിയായിരിക്കുന്ന ഈ ഒരു ചെടിയുടെ പേര് പെഡിലാന്തസ് കേളി പിങ്ക് എന്നാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായും അതുപോലെ ചട്ടിയിലും വളർത്താൻ പറ്റുന്ന അടിപൊളി ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ നോക്കിയേ, എന്റെ ഈ ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ് വളരെ ഭംഗിയായിട്ടാണ് ഇത് വളരുന്നത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേളിയായിട്ടുള്ള ഇലകളാണ്, അതിന്റെ അറ്റത്തായിട്ടൊരു ചെറിയ പിങ്ക് ലൈൻ പോലെ വരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് ഇതിന്റെ ലീവ്സ് വന്നിട്ടുള്ളത്. ലീവ്സ് ഇങ്ങനെ ഇടതിങ്ങി വളരുന്നത് തന്നെയാണ് കേട്ടോ അതിന്റെ ഒരു ഭംഗി. പിന്നെ ആ ഒരു പിങ്ക് ലൈൻ നമുക്ക് നന്നായി സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. പെഡിലാന്തസ് കേളി പിങ്ക് എന്നുള്ള പേരും അങ്ങനെയാണ് ഇതിന് ലഭിച്ചിട്ടുള്ളത്. ഹാങ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാനിത് വളർത്തുന്നത്. ചട്ടിയിലും ഇത് നല്ല ഭംഗിയായിട്ട് വളരും.